ചേർത്തല വടക്കുമുറി ശ്രീ ഷൺമുഖ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ഭക്തിസാന്ദ്രം. തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ദേശ താലപ്പൊലി ഭക്തിസാന്ദ്രം. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ അണിനിരന്നു. തൈപ്പൂയത്തോടനുബന്ധിച്ച് നടന്ന ദേശതാലപ്പൊലിയിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഷൺമുഖക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് വേൽമുരുക താലപ്പൊലി സമിതിയുടെ നേതൃത്വത്തിലാണ് 14-ാമത് താലപ്പൊലി സംഘടിപ്പിച്ചത്. കണ്ണാട്ട് ഭാഗത്ത് നിന്ന് ആരംഭിച്ച താലപ്പൊലിയിൽ സ്ത്രീകളും കുട്ടികളും അടക്കം ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ അണിനിരന്നു. വേൽമുരുക താലപ്പൊലി സമിതി പ്രസിഡന്റ് പ്രബോഷ്, സെക്രട്ടറി ജ്യോതിഷ്, ഖജാൻജി സനീഷ്, vice president Jayesh, joint secretary Prashant, committee അംഗങ്ങളായ MS Rajesh, Ramjith, R Rajesh, Pratheesh Kumar, Prabhash, Sudheesh, Sarath, Shaji, Ranjith എന്നിവർ നേതൃത്വം നൽകി. WIN media, Cherthala.